എടി കൊച്ച, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഈ വാതില് ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേനെങ്കിലും ഈ വാതിലടച്ചിടണമെന്ന്?
ആ
ഏ ഞാൻ എനിക്ക് എനിക്ക് പറ്റില്ലാത്ത കാരണം ഞാൻ അവിടെ പോയി കിടക്കുമല്ലായിരുന്നോ?
ആ മറന്നു പോവാ. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ
നീ
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ അറിയാതെ തുറന്നിടുന്ന എൻ്റെ അമ്മ തുറന്നു.
അങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഈ കൊതുക് ഇതുപോലെ കയറി കടിച്ച് ഒന്നാമത് വല്ല ഡെങ്കിപ്പനിയോ അങ്കിപ്പനിയോ ഒക്കെ വന്നെങ്കിൽ പിന്നെ അതുമായി ഇച്ചിരി ഇല്ലാത്ത കൊച്ച്
ആ
അതങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അത് നോക്കിക്കണ്ട് അടിച്ചു കൊല്ലോ കൊതുകിനെ എല്ലാത്തിനെയും. എന്നെ കൊതുക് കടിച്ചെങ്കിൽ ഞാൻ പറയാം നിന്നോട്.
ആ അയ്യോ, അതന്നെ എന്തെങ്കിലും അങ്ങ് പുകച്ചാൽ മതി, അതങ്ങ് മാറും. അതല്ല അമ്മേ, ഞാനിപ്പോഴാ ഓർത്തത്, നമ്മൾ ആ പാൽക്കാരുടെ പൈസ കൊടുത്തില്ല. ഇത് പത്ത് ദിവസം എന്ന് പറഞ്ഞിട്ട് പതിമൂന്ന് ദിവസം കൊണ്ട് കഴിഞ്ഞു. പതിമൂന്ന് പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ പൈസ കൊടുത്തോണ്ടിരുന്നത്.
ആ പത്ത് ദിവസം കൂടുമ്പോൾ കൊടുക്കണം
എന്നാ ഞാൻ ഇപ്പം തന്നെ പൈസ ഇടാം. ഞാൻ ഗൂഗിൾ പേ ഉണ്ട്. അയാൾ നമ്പറില്ല അമ്മ, അയാൾക്ക് ഗൂഗിൾ പേ ഉണ്ടെന്ന് തോന്നുന്നു.
അയാളുടെ. അയ്യോ എന്റെ മുന്നിൽ എന്റെ കൊച്ചൻ നിന്നോട് പറഞ്ഞാ എന്നാ മനസ്സിലാവില്ലാത്ത. ഇന്ന് ഒന്നാം തീയതിയാന്ന് നിനക്ക് മനസ്സിലായില്ലേ?
ഒന്നാം തീയതിക്ക് എന്നെ പൈസക്ക് പൈസ കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം.
അത് സാരമില്ലേ, പത്തായാലും പത്ത് മൂന്ന് ദിവസം കൂടുതലായല്ലോ.
അതിപ്പം
അപ്പം നാളെ അങ്ങ് കൊടുത്താൽ മതി. ഇന്നിപ്പോൾ അയാൾ പാലും കൊണ്ട് വരും.
ഈ ഒന്നാം തീയതി കൊടുത്താൽ ഇപ്പം എന്നാ പറ്റുന്നേ?
ഒന്നാം തീയതി കൊടുക്കണ്ട, ഒന്നാം തീയതി കൊടുത്താൽ കിട്ടുന്ന പൈസ മുഴുവൻ പോകുന്നാ പറയണേ. നമ്മുടെ വീട്ടിൽ പത്ത് പൈസ ഇരിക്കില്ലെന്നാ പറയുന്നത്.
അമ്മയുടെ ഒരു അന്ധവിശ്വാസം.
അത് അന്ധവിശ്വാസമൊന്നുമല്ല, അതൊക്കെ നേരാ.
ആ ശരി, ആയിക്കോട്ടെ. ആ അല്ല, ഇന്ന് അമ്മ എന്നെ പള്ളി പോയിട്ട് എന്നെ എത്ര നാൾ താമസിച്ചു? ഞാനിവിടെ ഭക്ഷണം വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല. കൊച്ചിനെ പിടിച്ചോണ്ട് ഞാനിതെല്ലാം കൂടെ ചെയ്ത് നടക്കോ? അമ്മ ഇത് നേരെ എടുത്തിട്ട് അങ്ങോട്ട് ഒരു പോക്ക് പോകും.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അവിടുന്ന് ഇങ്ങ് പോരുന്ന വഴിക്ക് ഞാൻ എനിക്ക് നടക്കാൻ പറ്റുമായിട്ടല്ല. എന്നിട്ട് ഞാനിങ്ങ് പോരുന്ന വഴിക്ക് എൻ്റെ മുമ്പിൽ ആ വളവിൽ വെച്ചൊരു മതിയായ കറമ്പം കണ്ടംപൂച്ച ചാടിയത് കണ്ടോണ്ട് ഞാൻ എൻ്റെ പൊന്നെ ഇനിയിപ്പം എന്റെയൊക്കെ കഷ്ടകാലം വരാൻ പോണേന്ന് ആർക്കറിയാം. ഞാൻ പിന്നെ കുറച്ചു നേരം അവിടെ നിന്നു. എന്നിട്ട് അങ്ങോട്ട് പോയി, ആ മാറ്റി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി നടന്നു കുറേ വട്ടം കറങ്ങിയൊക്കെ തിന്നിട്ടാ പോകുന്നത്.
കഷ്ടകാലം മാറ്റി. അതിനെ പൂച്ചേനെ കണ്ടു കഴിഞ്ഞാ,
കണ്ടോ, പല്ലി പോലും ചലിച്ചു.
ആ പൂച്ചേനെ കണ്ടതിന്റെ ദോഷമെല്ലാം അവിടെ ഇറക്കി പൂച്ചയ്ക്ക് കൊടുത്തിട്ടാണോ വന്നേ?
നീ എന്നാ വർത്താനാ കൊച്ച ഈ പറയുന്നത്? ഞാൻ കാരണവന്മാർ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. പൂച്ച വട്ടം ചാടുവോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോ ആ അവൻ നിൽക്കുന്നിടത്തുനിന്ന് പുറകോട്ട് കുറച്ച് നടന്നിട്ട് അവിടെ നിന്ന് വട്ടം കറങ്ങി അതെല്ലാം ആ എൻ്റെ കാരണവന്മാർ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്ത് ജീവിക്കുള്ളൂ. ഏതായാലും അങ്ങനെ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചേക്കുന്നത്. അതിന് മാറ്റമൊന്നും വരില്ല. അല്ലാതെ അതുകൊണ്ട് ആ പറഞ്ഞ അപ്പോഴത്തേനും പല്ലി അരിച്ചില്ലേ, ചുമ്മാതെയാണോ? അതെല്ലാം തീർന്നു
പല്ലി പല്ലി ചലച്ചു കഴിഞ്ഞാ എല്ലാ സത്യ ശകനങ്ങളൊക്കെ മാറി, അല്ലെങ്കിൽ ശരിയാണോ?
മാറി. ആ ശരി,
അതാണ്. പൂച്ച ലങ്കം ചാടി കഴിഞ്ഞ് കഴിഞ്ഞാ കഷ്ടകാലം വരും.
ആ കഷ്ടകാലം വരും.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ അത് പോകും.
കഷ്ടകാലം ഉണ്ടെങ്കിൽ അതുകൊണ്ട് കറുത്ത പൂച്ചയൊക്കെ ചാടുകയുള്ളൂ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ അത് പോയി എന്നാണോ അതിന്റെ അർത്ഥം?
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക മാത്രമല്ല, ഇങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, എന്നിട്ട് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ വട്ടം കറങ്ങും.
പിന്നെ വഴി കണ്ടൊരു വട്ടാന്ന് വിചാരിക്കാൻ ഞാൻ ആ എന്തായാലും അല്ല അമ്മയെ,
നീ നീ അങ്ങനെ ചിരിച്ചു തള്ളിയിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ല അമ്മ അമ്മ എന്ന് പള്ളി പോയിരുന്ന് ഭയങ്കര പ്രാർത്ഥനയും പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളായിട്ട് വരുന്നു. അപ്പൊ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഈ അന്ധവിശ്വാസം എന്തിനാ അമ്മയ്ക്ക്?
അത് ദൈവവിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ പറയുന്നത്, അന്ധവിശ്വാസമൊന്നുമല്ല, അത് സത്യമായ കാര്യമാണ്.
ആ ആയിക്കോട്ടെ, ശരി എന്നാ.
നീ എന്നാന്ന് പറഞ്ഞാലും വേണ്ടില്ല എൻ്റെ കൊച്ചെ, ശകുനമെല്ലാം പോയി ഇപ്പൊ പല്ലി അരച്ചപ്പോ എനിക്കൊരു സമാധാനമായി. ഇനിയിപ്പൊ എന്നാണെങ്കിലും ഒരു കുഴപ്പവും വരില്ല. ആ എന്നാ ഞാൻ പോയി കിടക്കാൻ പള്ളിയിൽ പോയിട്ട് നടന്ന് മടുത്തു.
ആ ആയിക്കോട്ടെ.
ഞാൻ കിടക്കാൻ പോകട്ടെ.
നിന്റെ കളി, നിന്റെ വർത്താനം എല്ലാം ശരിയായി.
ഞാനാണോ ഞാൻ ചെയ്തത്? അയ്യോ, അമ്മയുടെ അന്ധവിശ്വാസം അമ്മക്ക് ഇപ്പൊ രക്ഷയായിട്ടൊന്നും വന്നില്ല. അമ്മയുടെ പല്ല് ചലത്തിനോടുകൂടി നമ്മുടെ എല്ലാം പോയെന്നാണല്ലോ പറഞ്ഞത്.
നിനക്ക് അങ്ങനെയൊക്കെ പറയാ, എനിക്ക് എന്റെ കാല് പാടില്ല ദൈവമേ, എന്റെ കാല്,
അയ്യോ, കാല് ഇത് നല്ല സൂപ്പറായിട്ട് നീര് വെച്ചു. ഒടിഞ്ഞെന്നാ തോന്നുന്നു, ഒടിവുണ്ടെന്നാ തോന്നുന്നത്.
എന്റെ കാല്, അയ്യോ, എന്നെ ആശുപത്രി കൊണ്ടോടി.
അയ്യോ, ഇന്ന് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റും, ഒന്നാം തീയതിയാ.
ഈ കൊച്ചിനെ പിടിച്ചോണ്ട് പോ, എനിക്ക് കാല് വേദന എടുത്തിട്ട് പാടില്ല. അതിന്റെ കൂടെ ഈ കൊച്ചും
ആ, അമ്മയുടെ പൊന്നിങ് വന്ന് അമ്മച്ചി വീണു, അമ്മച്ചി വീണു. അമ്മയുടെ ഏ, അമ്മയുടെ പൊന്നെ, നമുക്ക് അമ്മച്ചിയെ ആശുപത്രി കൊണ്ടാ.
ആശുപത്രി കൊണ്ടോടി എന്നെ.
അയ്യോ, ഇത് നീരുണ്ട്. അമ്മ ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട് ഇരുന്നേറ്റിരിക്കേ. അതെ, കാല് കുത്താൻ പറ്റുമോ?
ഇല്ല, കാലിന് വേദനയാണ് എനിക്ക്.
അപ്പനെ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ ഫോൺ വിളിച്ചിട്ട് ആരെങ്കിലും വിളിക്കാം. അതെ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ പല്ല് ചെലുത്തപ്പോ നമ്മുടെ ശകലം എല്ലാം അങ്ങ് ഒഴുകി പോയായിരുന്നല്ലോ. എന്നിട്ട് ഇപ്പൊ എന്നാ പറ്റി? ഒന്നാം തീയതി കൊണ്ടുപോകാൻ പറ്റത്തില്ല ആശുപത്രി.
എന്റെ വീട്ടിൽ നിനക്ക് പറ്റുമെങ്കിൽ ആശുപത്രി കൊണ്ടുപോയി, എനിക്ക് വേദന എടുത്തിട്ട് പാടില്ല.
അപ്പൊ ഒന്നാം തീയതി ആശുപത്രി കൊണ്ടുപോയി കുഴപ്പമില്ലേ?
ആ ഇതുപോലെയൊക്കെ പറ്റുമ്പോ ശകലം ഒന്നും നോക്കിട്ട് ഒരു കാര്യമില്ല. അയ്യോ,
ആ, അപ്പൊ ഇപ്പൊ മനസ്സിലായ ശകലത്തിലല്ല കാര്യം. അന്നേരം ഞാൻ അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ പോയിന്നൊന്നും പറയാൻ പാടില്ല. ഇനി മേലില് ഈ അന്ധവിശ്വാസ വർത്താനം പറയില്ലെന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ ഞാൻ ആശുപത്രി കൊണ്ടുപോകത്തുള്ളൂ.
പിന്നെ എനിക്ക് എന്റെ കാല് എന്റെ വേദന എടുത്തിട്ട് പാടില്ല.
പറയോ? അല്ല, ഈ പറയൂല്ലെന്ന് പറ. ഇനി അന്ധവിശ്വാസം പാടില്ല ഈ വീട്ടില്,
അന്ധവിശ്വാസം പറയില്ല.
ഉറപ്പാണോ? ആ, എന്നാ ശരി, വാ എണീക്കേ.
ഈ അന്ധവിശ്വാസത്തിലൊന്നും ഒരു കാര്യവുമില്ല. ദൈവം നമുക്കായി കരുതി വച്ചിരിക്കുന്നത് എന്താണോ അതെന്തായാലും സംഭവിക്കും. അല്ലാതെ ശകുനം നോക്കിയും അന്ധവിശ്വാസത്തിലുള്ള വിശ്വാസം കൊണ്ട് നമ്മളിൽ നിന്നത് മാറിപ്പോവുകയോ നമുക്കെന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്യുകയില്ല. വിധിച്ചത് മാത്രമേ നമുക്ക് എന്തായാലും ഉണ്ടാവുകയുള്ളൂ.